നമസ്കാരം. വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. തേജസ് രാജുമായുള്ള ബന്ധത്തിൽ നിന്നും ഫെബിന്റെ സഹോദരി പിന്മാറിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. യുവതിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടിയിരുന്നു. ഇതിനുശേഷമാണ് തന്നെ ഒഴിവാക്കിയതെന്ന ചിന്തയാണ് തേജസിന് പകയായി മാറിയത്. പോലീസിൽ ജോലി കിട്ടാനുള്ള സാധ്യത തേജസിന് മുന്നിലുണ്ടായിരുന്നു. തേജസിന്റെ അച്ഛൻ രാജു പോലീസിൽ ഗ്രേഡ് SI ആയിരുന്നു. PSC പരീക്ഷ എഴുതുകയും പോലീസ് ആവുക എന്ന ആഗ്രഹവുമായി തേജസ് മുന്നോട്ട് പോയി. ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്ക് അടുത്ത് വരെ കാര്യങ്ങളെത്തി. ഇതിനിടെയാണ് പ്രണയം തകർന്നത്. ഇതോടെ തേജസ് നിരാശനായി. ആ ജോലിക്ക് വേണ്ടി പോലും പിന്നീടൊന്നും ചെയ്തില്ല. ഉളിയക്കാവിൽ വിളപ്പുറം മാതൃകാ നഗറിൽ ജോർജ് ഗോമസിന്റെ മകൻ ഫെബിൻ ജോർജ് ഗോമസ് ആണ് കൊല്ലപ്പെട്ടത്. ചവറ പരിമണം സ്വദേശിയായ തേജസ് രാജാണ് ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് കുടുംബങ്ങൾ സമ്മതിച്ചിരുന്നു. പിന്നീട് യുവതി തേജസ്സുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് പതിവായി ശല്യം ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ വീട്ടുകാർ ഇത് വിലക്കി. ഇതേ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് അറിയിച്ചു. പലപ്പോഴും യുവതിയുടെ വീട്ടിലെത്തി തേജസ് പ്രശ്നമുണ്ടാക്കിയിരുന്നതായും വിവരമുണ്ട്. തന്റെ പ്രണയത്തെ തകർക്കാൻ വീട്ടുകാരുടെ പിന്തുണയുണ്ട് എന്ന് തേജസ് ധരിച്ചു. ഇതായിരുന്നു ആ വീട്ടിലേക്ക് തന്ത്രപരമായി തേജസ് എത്താനുള്ള കാരണം. യുവതിയെയും കൊലപ്പെടുത്താൻ പ്രതി ശ്രമിച്ചിരുന്നോ എന്ന സംശയമുണ്ട് എന്ന് പോലീസ് അന്വേഷിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കാറിൽ പർദ്ദ ധരിച്ചെത്തിയ തേജസ് ഫെബിനെ വീട്ടിൽ വെച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ആക്രമണം തടയാനെത്തിയ ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസിനും പരിക്കേറ്റു. തേജസ് കയ്യിൽ പെട്രോളും കരുതിയിരുന്നു. ഇത് ഗോമസിന് മേൽ ഒഴിച്ചു. പക്ഷേ കത്തിക്കാൻ ആയില്ല. പെട്രോൾ ദേഹത്ത് വീണതോടെ കുത്തേറ്റ ഫെബിൻ പ്രാണരക്ഷാർത്ഥം വീടിന് പുറത്തേക്കോടി റോഡിൽ വീഴുകയായിരുന്നു. ഇതിന് സമീപത്ത് നിന്നും ഫെബിനെ കുത്തിയ കത്തി ലഭിച്ചു. ഫെബിന് കഴുത്ത്, കൈ, വാരിയല് എന്നിവിടങ്ങളിലാണ് കുത്തേറ്റത്. തടയാൻ ശ്രമിച്ച പിതാവിന് വാരിയലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിലാണ് പിതാവ്. കുത്തിയ ശേഷം കാറിൽ കടന്ന തേജസ് കടപ്പാക്കട ചെമ്മാൻമുക്കിൽ റെയിൽവേ പാളത്തിന് സമീപം കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നീണ്ടകര സ്വദേശിയായ ഗ്രേഡ് SI രാജുവിന്റെ മകനാണ് തേജസ്. സംഭവത്തിൽ പ്രതികരിച്ച ഫാത്തിമ മാതാ കോളേജിലെ BCA വിഭാഗം മേധാവി നീത രംഗത്തെത്തി. കൊല്ലപ്പെട്ട ഫെബിൻ ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നുവെന്ന് അധ്യാപിക പറഞ്ഞു.
ഫെബിൻ ഇതുവരെ ക്ലാസ്സിലോ ക്യാമ്പസിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതായി അറിയില്ല. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഫെബിനെന്നും അധ്യാപിക പറയുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6:48 വെളുത്ത കാറിൽ ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർഖ ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസ് കയ്യിൽ കരുതിയിരുന്നു.